നമസ്കാരം, യൂടോക്കിൻ്റെ ചലച്ചിത്ര നിരൂപണത്തിലേക്ക് സ്വാഗതം. വിഷ്ണു ശശിശങ്കറിൻ്റെ സംവിധാനത്തിൽ ബേബി ദേവനന്ദ, ഉണ്ണി മുകുന്ദൻ എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തിയ മാളികപ്പുറം എന്ന ചിത്രത്തിൻ്റെ വിശേഷങ്ങളുമായി.
പംക്തികളിൽ അല്പം ഇഴച്ചിൽ അനുഭവപ്പെട്ടു. ചിത്രത്തിൻ്റെ 2 മണിക്കൂറിന് അല്പം മാത്രം കവിഞ്ഞുള്ള ദൈർഘ്യം അതിനാൽ തന്നെ ഗുണപരമായി വർത്തിച്ചിട്ടുണ്ട്. ഒരു നിഷ്കളങ്കിയായ കുട്ടിയുടെ മനസ്സിലൂടെ ഭക്തിയും വിശ്വാസവും പരിഗണനയോടെ കണ്ട് ഒരു ചിത്രകഥ പോലെ ആസ്വദിക്കാവുന്ന ചിത്രം തന്നെയാണ് മാളികപ്പുറം. ചിത്രത്തിൻ്റെ അവസാനം യുക്തിയെ തൃപ്തിപ്പെടുത്തുവാനായി ഉൾപ്പെട്ട രംഗങ്ങൾ ഒരു ഭാഗം പ്രേക്ഷകർക്കെങ്കിലും അനിവാര്യമാവാം. എന്നാൽ അതൊന്നുമില്ലാതെ തന്നെ ശക്തമായ ആഗ്രഹങ്ങൾ സഫലീകരിക്കപ്പെടുമെന്നുള്ള ചിന്ത ചിത്രം പങ്കുവയ്ക്കുന്നു. ചിത്രത്തിന് youtalk നൽകുന്ന റേറ്റിംഗ് 3 out of 5. അടുത്തൊരു ചിത്രവുമായി വരുന്നതുവരെ നന്ദി.